ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ടൈറ്റിൽ കണ്ട പോലെ തന്നെ ഞാൻ എൻ്റെ മൂക്ക് കുത്തിയ കഥ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ അങ്ങനെ ഒരു കഥയായിട്ട് പറയാൻ മാത്രമൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം, എങ്ങനെയാണ് ഞാൻ മൂക്ക് കുത്തിയത് അല്ലെങ്കിൽ എങ്ങനെയാണ് അതിലേക്ക് വന്നത് എന്നുള്ളതൊക്കെ പറയാം. പിന്നെ ഇനി ഇതിൻ്റെ താഴെ, അതായത് ഈ വീഡിയോയുടെ താഴെ ഇനി എല്ലാവരും വന്നിട്ട് മൂക്ക് കുത്തുന്നത് ഹറാമാണ്, നീ ഒരു മുസ്ലിമാണോ അങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊന്നും ചോദിക്കരുത്. ചോദിക്കാം, ചോദിക്കാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ എൻ്റെ ഒപ്പീനിയൻ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ. ഞാൻ ഞാൻ മൂക്ക് കുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. അതായത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ പ്രസവവും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ മൂക്കുത്തുന്നത്. ഇനി എന്തുകൊണ്ട് ഞാൻ മൂക്ക് കുത്തി, അല്ലെങ്കിൽ എനിക്ക് മൂക്ക് കുത്താനുണ്ടായ ഒരു സിറ്റുവേഷൻ എന്താണ് അത് പറയുകയാണെന്നുണ്ടെങ്കിൽ, എനിക്ക് ചെറുപ്പം മുതലേ എല്ലാ ഓർണമെൻറ്റ്സും ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ മൂക്കുത്തി എന്നല്ല, കമ്മലാണെങ്കിലും മാലയാണെങ്കിലും വളയാണെന്നുണ്ടെങ്കിലും മോതിരമാണെന്നുണ്ടെങ്കിലും പെണ്ണുങ്ങളാവുമ്പോൾ പൊതുവേ ഓർണമെൻറ്റ്സിനോടൊരു ഇൻട്രസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ ആ ഒരു നിലക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചെറുപ്പം തൊട്ടേ എനിക്ക് എല്ലാ ഓർണമെൻറ്റ്സും ഇഷ്ടമാണ്. ഞാൻ എല്ലാ ഓർണമെൻറ്റ്സും ഇടുന്ന ഒരാളാണ്. എപ്പോഴും daily on a daily basis എല്ലാ ഓർണമെൻറ്റ്സും ഇടുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് എനിക്ക് സിൽവർ ഓർണമെൻറ്റ്സിനോട് കുറച്ച് ഇഷ്ടം കൂടുതലാണ്. ഞാൻ മുന്നേ എൻ്റെ സിൽവർ ഓർണമെൻറ്റ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് അത്രയും സിൽവർ ജ്വല്ലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അതിൻ്റെ ആ ഒരു കളറ് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സിൽവർ റിങ് ഇടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ മൂക്കുത്തിയത്. പിന്നെ മൂക്ക് കുത്താനുണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അൻസാറിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു വൈസ് പ്രിൻസിപ്പാൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ മൂക്ക് കുത്തിയിട്ടുണ്ടായിരുന്നു. ആളെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ മൂക്ക് കുത്തിയ കാരണമാണോ ഇനി ഞാൻ മൂക്കുത്തിയ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചില ആളുകളുടെ അടുത്ത് നിന്ന് നമുക്ക് ചില കാര്യങ്ങൾക്ക് ഇൻസ്പിറേഷൻ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് മൂക്ക് കുത്തിയാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ഒരു സുപ്രഭാതത്തിൽ പോയിട്ട് കുത്തി. ഇനി എവിടെ നിന്നാണ് കുത്തിയത്, അതേപോലെ തന്നെ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് എന്നുള്ളത് പറയാം. ഞാൻ കുത്തിയത് ഇവിടെ അടുത്ത് തന്നെയുള്ള കെ എം ട്രേഡിംഗ് ഉണ്ട്. ഇവിടെ റോള കെ എം ട്രേഡിങ്ങിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ ഷോപ്പിൽ നിന്നാണ് കുത്തിയത്. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടാണ് കുത്തിയത്. ഗണ്ണടിച്ചിട്ടാണ് കുത്തിയത്, അല്ലാതെ തട്ടാൻ വന്നിട്ട് നോസ് പിയേഴ്സ് ചെയ്തതൊന്നൊന്നല്ല, ജസ്റ്റ് ഗണ്ണടിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒട്ടും വേദന ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുവിധം വേദനയൊക്കെ സഹിക്കുന്ന ഒരാളാണ്. എനിക്ക് പക്ഷേ അത് അത്ര ഒരു പെയിൻഫുള്ളായിട്ട് തോന്നിയില്ല.
ഇനി കുത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ആഫ്റ്റർ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോൾട്ട് വാട്ടർ ഒഴിക്കാം നമുക്ക്, പിന്നെ അതുപോലെ തന്നെ സെലൈൻ സൊല്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിക്കുന്നതും നല്ലതാണ്. പിന്നെ വെളിച്ചെണ്ണ തേക്കാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കഴിയണതും രാത്രി കിടക്കുന്നതിന് മുന്നൊക്കെ ആയിട്ട് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാറുണ്ടായിരുന്നു. പഴുപ്പും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പ്രശ്നം പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആഗ്രഹം പോലെ സിൽവർ മൂക്കൂത്തി വാങ്ങി. അതായത് ആദ്യം നമ്മൾ ഗണ്ണടിക്കുന്ന സമയത്ത് ഒരു നോർമൽ സ്റ്റഡാണ് ഇടുക. അത് കഴിഞ്ഞിട്ടുള്ള ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് അത് അത് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് വേറെ സിൽവർ നോ സ്റ്റഡ് ഇടേണ്ടത്. അപ്പം ഞാനത് ഗോൾഡ് മേടിക്കുന്നതിന് പകരം സിൽവറാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സിൽവർ ഇട്ടു. പക്ഷേ അത് ഒറിജിനൽ സിൽവർ സിൽവർ ആയിരുന്നില്ല, അത് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സിൽവർ എന്തോ ആയിരുന്നു. അങ്ങനെ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സിൽവർ പിന്നെ ഇട്ട് അത് അങ്ങനെ എന്താ പറയുക, ചങ്കീരി ഇല്ലാത്ത ടൈപ്പായിരുന്നു. അങ്ങനെ പിന്നെ അത് ഇടയ്ക്ക് ഊരിപ്പോകാൻ തുടങ്ങി. അവിടുന്നാണ് പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നത്. അങ്ങനെ പിന്നെ മൂക്കിൽ ചെറുതായിട്ട് ഇൻഫെക്ഷൻ പോലെ ആയി. പക്ഷേ അത് പെട്ടെന്ന് തന്നെ മാറി. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് മനസ്സിലായി എനിക്ക് സിൽവർ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സാധനം പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഗോൾഡിൻ്റെ മൂക്കുത്തി വാങ്ങിച്ചിട്ടിട്ട്. ഗോൾഡിൻ്റെ മൂക്കുത്തി ഇട്ടതിന് ശേഷം പിന്നെ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ ഇക്കാടെ കൈ തട്ടിയിട്ട് മൂക്ക് ചെറുതായിട്ട് ബ്ലീഡ് ചെയ്തു. അപ്പോൾ ഈ ഒരു കാരണങ്ങളെ കൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പം നമ്മളെ ഇസ്ലാമിൽ പറയുന്നത് മൂക്കൂത്തി ഇടുന്നത് ഹറാമാണെന്നുള്ളത്. അതായത് അത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഡിസ്കംഫർട്ട് ആവും എന്നുള്ളൊരു പ്രശ്നം കൊണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഈ നമുക്ക് ഈ മൂക്ക് കുത്തി ഇടുന്ന സമയത്ത് ഞാൻ ആദ്യം ഇട്ടിരുന്നത് സ്റ്റഡാണ്. സ്റ്റഡ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മൾ ചങ്കീരി ഇട്ടിട്ട് ഇടുന്ന ആ ഒരു ഇങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിട്ടപ്പോൾ അത് ഭയങ്കര റിസ്ക് കൂടുതലാണ്. കാരണം കൊളത്തി വലിക്കും, പിന്നെ അതുപോലെ തന്നെ നമ്മൾ തുമ്മുമ്പോഴാണെങ്കിലും ഒരു ജലദോഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര ഇറിറ്റേഷനാണ് നമുക്ക്. അപ്പോൾ പിന്നെ മാത്രമല്ല അതിൻ്റെ ഇപ്പം നമുക്ക് തുമ്മുന്ന സമയത്തൊക്കെ അതിൻ്റെ ചങ്കീരി നമുക്ക് ഉള്ളിലേക്ക് ശ്വസിക്കുമ്പോഴൊക്കെ എങ്ങാനും ലൂസായിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉള്ളിൽ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് പിന്നെ ഞാൻ എനിക്ക് മനസ്സിലായത് സ്റ്റഡ് ഭയങ്കര ഒരു പ്രശ്നമാണെന്നുള്ളത്. അപ്പം ഞാൻ മൂക്കുത്തിയ മുതലേ ആദ്യം ഞാൻ കല്യാണത്തിന് മുന്നേ എന്തുകൊണ്ട് മൂക്കുത്തിയില്ലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല ഞാൻ മൂക്കുത്തുന്നത്. പക്ഷേ ഞാൻ മൂക്കുത്തി ഇട്ടപ്പോൾ ഉമ്മ തന്നെ എനിക്കൊരു ഡയമണ്ടിൻ്റെ മൂക്കുത്തി വാങ്ങി ഉമ്മ എനിക്കത് ഗിഫ്റ്റ് ചെയ്തു. അതാണ് ഞാൻ ഈ ഇട്ടിട്ടുള്ളത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ റിയാക്ഷൻ അതൊക്കെ ഞാനിതിൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ ഞാൻ കൊടുക്കാം. ആൾക്കും ആൾക്കങ്ങനെ ഒന്നിലും, അതായത് ഇപ്പം ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒന്നിലും അങ്ങനെ ഒരു നോ പറയാറില്ല. എൻ്റെ ഇഷ്ടം എന്താണോ അതാണ് മൂപ്പരെ ഇഷ്ടം. പിന്നെ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കളിയാക്കുന്നല്ലാതെ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അടുത്തൊരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൂമിൻ്റെ അടുത്ത് തൊട്ടടുത്തുണ്ടായിരുന്നൊരു ചേച്ചി ചേച്ചി മൂക്കുത്തി ഇടാറുണ്ട്. ചേച്ചിയുടെ കയ്യിൽ ഒരുപാട് മൂക്കുത്തികളുണ്ട്, പല പല ഓർണമെൻറ്റ്സുകളുണ്ട്. അതൊക്കെ ഇട്ട് കാണുന്നതും എല്ലാം എനിക്കിഷ്ടമാണ്. ആ അങ്ങനെ ഉമ്മ എനിക്ക് ഒരു ഡയമണ്ട് നോസ് പിൻ, ഇത് നോസ് പിന്നല്ല സോറി നോസ് റിങ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തു. അൽഹംദുലില്ലാ, ഇതിട്ടതിന് ശേഷം എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അതായത് എനിക്ക് ഇപ്പോൾ തുമ്മുമ്പോഴാണെങ്കിലും പിന്നെ വേറെ എന്ത് പരിപാടിക്കാണെന്ന് പോകുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഇത് ഞാനിങ്ങനെ ഇത് കുറച്ച് ലൂസുള്ള കാരണം ഇപ്പം നമ്മൾ ഒന്നെടുക്കുമ്പോഴായി കഴിഞ്ഞാലും നമുക്കത് മൂക്കിൽ കറക്റ്റ് ആ ഒരു ഓട്ടയിൽ കൂടെ കറക്റ്റ് വെള്ളം നമുക്കത് ക്ലീൻ ചെയ്യുമ്പോൾ ഒക്കെ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു നോസ് റിങ്ങിലേക്ക് എത്തിപ്പെടുന്നത്. മൂക്കുത്തി ഇഷ്ടമാണ് ഇപ്പോൾ ഇതുകൊണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ആൾക്കാരത് ഹറാമാണെന്ന് പറയുന്നതെന്ന് മേ ബി ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അങ്ങനെ ചില ആൾക്കാർ പറയും അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം മാത്രം നോക്കി ജീവിക്കാൻ പറ്റില്ല എന്ന്. ഇപ്പോഴത്തെ ഒരു ഞാൻ എൻ്റെ കൺസെപ്റ്റ് പറയാണ്, ഇതിൽ ഒരു ഒഫൻസും നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പോൾ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മളെല്ലാം എല്ലാം എല്ലാം ആ ഒരു ഇസ്ലാമിക് കൾച്ചർ പ്രകാരം അല്ലെങ്കിൽ ഇസ്ലാമിക് റൂൾ ഫോളോ ചെയ്തിട്ടൊന്നല്ല നമ്മൾ ആരും ജീവിക്കുന്നത്. ഈവൺ ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് പോലും ഹറാമാണെന്നുള്ളത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇടുന്നവരിടട്ടെ, ഇനിയിപ്പോൾ ഇത് വേണ്ടാന്ന് പറയുന്നവരാണെങ്കിൽ അത് അങ്ങനെ ആയിക്കോട്ടെ. അല്ലാതെ ഞാനിതിൽ യാതൊരു അഭിപ്രായം പറയുന്നില്ല, നിങ്ങൾ മൂക്കുത്തി ഇടണമെന്നോ അല്ലെങ്കിൽ ഇടരുതെന്നോ ഒന്നും പറയുന്നില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ കൺസെപ്റ്റ്, ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു മൂക്ക് കുത്തിയ സ്റ്റോറി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് പറയാം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കണ്ടൻറ്റുകളോ ഇതൊക്കെ കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം. ഇൻഷാ അല്ലാഹ് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.